Hi dears, welcome back to our channel. ഇന്ന് നമ്മൾ എയ്റ്റ് മാർക്കറ്റിൽ പോയി പർച്ചേസ് ചെയ്ത കുറച്ച് ഐറ്റംസ് ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ എയ്റ്റ് മാർക്കറ്റിൽ പോയത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വൺ വന്നിട്ട് കാണിക്കാൻ പോകുന്നത് കുഷ്യനാണ്. നമ്മൾ നാല് കുഷ്യനാണ് അവിടെ നിന്ന് മേടിച്ചത്. വെറും അഫോർഡബിൾ റേറ്റ് ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഒരെണ്ണം സിക്സ്റ്റി റുപ്പീസ് ആണ്. അപ്പോൾ നല്ല സോഫ്റ്റ് ആണ്. ഇതിൻ്റെ മെറ്റീരിയൽ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ട്. സെക്കൻഡ് വൺ അത് തന്നെയാണ്, കുറച്ചും കൂടി ഇത്തിരി വലിയ സൈസാണ് മേടിച്ചത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഹൺഡ്രഡ് റുപ്പീസ് ആണ്. വളരെ അഫോർഡബിൾ റേറ്റ് ആണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് എനിക്കൊരു സെറ്റാണ് മേടിച്ചത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ്. അപ്പോൾ നിങ്ങൾ ഊട്ടിയിൽ വരുന്നുണ്ടെങ്കിൽ, കറങ്ങാനൊക്കെ വരുന്നുണ്ടെങ്കിൽ എല്ലാ മാസവും എട്ടാം തീയതിയാണ് ഈ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത്. നല്ല തുച്ഛമായിട്ടുള്ള പല സാധനങ്ങളും നിങ്ങൾക്ക് അവിടുന്ന് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. അതായത് ഈ സെറ്റർ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അല്ലേ, നല്ല എംബ്രോയ്ഡറി വർക്കാണ് ഫുൾ ഇതിനകത്ത് ഫുൾ എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലായാലും നല്ല മെറ്റീരിയലാണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഏട്ടനൊരു സെറ്ററാണ് മേടിച്ചത്. ഇതാണത്. ഇതിൻ്റെ മെറ്റീരിയൽ നല്ലതാണ്. ഇതിൻ്റെ റേറ്റ് ത്രീ ഫിഫ്റ്റി ആണ്. കൂടുതൽ ഇവിടെ സെറ്റേഴ്സ് ആണ് കിട്ടുന്നത്, കാരണം ഇവിടെ തണുപ്പുള്ള മേഖലയായതുകൊണ്ട് അതനുസരിച്ചുള്ള ഡ്രസ്സസും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. പിന്നെ വന്നിട്ട് നൈറ്റിയാണ് പർച്ചേസ് ചെയ്തത്. അതായത് മൂന്ന് നൈറ്റി, ത്രീ നൈറ്റിക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. അതും നല്ല കോട്ടൺ നൈറ്റീസ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു നൈറ്റിക്ക് ഏകദേശം ഒരു two fifty two eighty റുപ്പീസൊക്കെയാണ് വരുന്നത് അല്ലേ. അപ്പം ഇവിടെ അഞ്ഞൂറ് രൂപയ്ക്ക് നല്ല നല്ല കോട്ടൺ മെറ്റീരിയൽ അഞ്ഞൂറ് രൂപയ്ക്ക് മൂന്ന് നൈറ്റിയാണുള്ളത്. എക്സൽ സൈസസ് ആണ്. പല സൈസസിലും അവിടെ അവൈലബിൾ ഉണ്ട്, എക്സൽ ഡബിൾ എക്സൽ ഒക്കെ. അപ്പം ഞാൻ വാങ്ങിച്ചത് എക്സൽ സൈസസ് ആണ്. പിന്നെ വന്നിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തത് ഒരു മാറ്റാണ്, ടേബിൾ മാറ്റ്.
Table runner.
ഇതിൻ്റെ പേര് ടേബിൾ റണ്ണർ എന്നാണ്. ഇതിൻ്റെ റേറ്റും ഹൺഡ്രഡ് റുപ്പീസാണ്. ഇത് നല്ലൊരു മെറ്റീരിയലാണ്. ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ വെർത്താണിത്, കാരണം നമുക്ക് എവിടെയും കിട്ടില്ല ഹൺഡ്രഡ് റുപ്പീസിനൊന്നും ഇത്.
നെക്സ്റ്റ് വൺ വന്നിട്ട് നമ്മൾ മാറ്റാണ് വാങ്ങിച്ചത്. മാറ്റ് വന്നിട്ട് രണ്ട് മാറ്റിനും കൂടി നമുക്ക് ടു ഫിഫ്റ്റി റുപ്പീസാണ് ഉണ്ടായി ആയിട്ടുള്ളത്. അത് നല്ല വൂളനായിട്ടുള്ള നല്ല മെറ്റീരിയലാണിത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് അടിപൊളി ഐറ്റം ആണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ആണിത്. അതായത് നമുക്ക് ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ നമുക്ക് അവർക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് തറയിലൊക്കെ ഇരിക്കണമെങ്കിലോ നമുക്ക് എല്ലാവരും കൂടിയൊക്കെ വർത്താനമൊക്കെ പറയണമെങ്കിലോ ഒക്കെ നമുക്ക് തറയിലിട്ട് അവരുമായിട്ട് സംസാരിക്കാം. നല്ലൊരു മെറ്റീരിയലാണ്. നമ്മൾ രണ്ടെണ്ണം വാങ്ങിച്ചു. ഇത് ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ്. നല്ല ഏറ്റവും നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നല്ല കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. അപ്പം എല്ലാവരും വരുന്നവരൊക്കെ നമ്മൾ എയ്റ്റ് മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൈ നിറച്ച് സാധനങ്ങളായിട്ട് തിരിച്ചു പോവാം. നല്ല കുറേ മെറ്റീരിയൽസ് ഉണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സസ് ആയാലും ചുരിദാർ മെറ്റീരിയൽസ് എല്ലാം ഉണ്ട്. അതൊന്നും നമ്മൾ പർച്ചേസ് ചെയ്തില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ thank you for watching. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Bye bye, take care.